Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Women India Movement ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി വിമൻ ഇന്ത്യ മൂവ്മെന്റ് ചെങ്ങമനാട് പഞ്ചായത്ത് കമ്മിറ്റിയും ശ്രീമൂലനഗരം പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ക്യാൻഡിൽ മാർച്ച് സംഘടിപ്പിച്ചു. ആലുവ മണ്ഡലം പ്രസിഡന്റ് ഷമീറ ഷെരീഫ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ തെരുവിൽ സമരങ്ങളുമായിട്ട് മുന്നേറേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഭരണഘടനയിൽ വ്യക്തമായി തന്നെ നമ്മൾക്കുള്ള അവകാശങ്ങൾ രേഖപ്പെടുത്തിയിട്ട് പോലും, നമ്മളുടെ രാജ്യത്ത് പകുതിയിൽ കൂടുതൽ സ്ത്രീകളുണ്ടായിട്ട് പോലും അവർക്കൊന്നും സംരക്ഷണം കൊടുക്കാൻ കഴിയാത്ത ഒരു ഭരണകർത്താക്കളാണ് നമ്മൾക്കിപ്പോൾ നിലവിലുള്ളത്. ഇങ്ങനെയുള്ളവരെയെല്ലാം തുടച്ചു നീക്കി ശുദ്ധീകലശം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അടുത്ത ഇലക്ഷനിലെങ്കിലും നമ്മളാരും വിഡ്ഢികളാവാതെ നല്ല ഭരണകർത്താക്കളെ, അർഹരായ ഭരണകർത്താക്കളെ അത് ആ സ്ഥലത്തേക്ക് നിയമിക്കണമെന്ന്, നമ്മൾ തിരഞ്ഞെടുക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ശ്രീമൂലനഗരം പഞ്ചായത്ത് കമ്മിറ്റിയും ചെങ്ങമനാട് പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി കാൻഡിൽ മാർച്ച് സംഘടിപ്പിച്ചത്. ആലുവ തുരുത്തിൽ നടന്ന പ്രോഗ്രാമിൽ വിമൻ ഇന്ത്യ മൂവ്മെന്റ് ചെങ്ങമനാട് പഞ്ചായത്ത് പ്രസിഡന്റ് റഹ്മത്ത് ഹംസ അധ്യക്ഷത വഹിച്ചു.
വിമൻ ഇന്ത്യ മൂവ്മെന്റ് ദേശീയ വ്യാപകമായി സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്തം എന്ന തലക്കെട്ടിൽ നടത്തിവരുന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള സമരത്തിലാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. സ്ത്രീകൾ തെരുവുകളിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്തണമെങ്കിൽ ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ രാജ്യം വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. അമ്മയായും പെങ്ങളായും ഭാര്യയുമായി അടുക്കളയിൽ ഒതുങ്ങിയിരുന്ന സ്ത്രീകൾ ഇന്ന് സമൂഹത്തിലെ എല്ലാ മേഖലകളിലെയും തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച് സ്വതന്ത്രമായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ രാജ്യത്ത് നടക്കുന്ന സംഘർഷങ്ങളിലും പല ആക്രമണങ്ങളിലും ഇരയാക്കപ്പെടുന്നത് അരികിൽപ്പെട്ടവരും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുമായ ന്യൂനപക്ഷങ്ങളാണ്. ഇതിൽ വലിയൊരു പങ്കും സ്ത്രീകളും കുട്ടികളുമാണ്. ഇന്ത്യ എത്ര പുരോഗമിച്ചാലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഇന്ത്യ ലോകത്തിനു മുന്നിൽ തലകുനിക്കേണ്ടി വരിക തന്നെ ചെയ്യും. ഇത്തരത്തിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായുള്ള അനീതിക്കെതിരെയുള്ള ഒരു പ്രതിഷേധമായിട്ടാണ് നമ്മുടെ ഈ സമരം. സർക്കാരിന്റെയും നിയമപാലകരുടെയും കണ്ണു തുറക്കുന്നത് വരെ, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് അർഹിക്കുന്ന നീതി, സ്വാതന്ത്ര്യം ലഭിക്കുന്നത് വരെ ഇത്തരത്തിൽ പ്രതിഷേധവുമായി വിമൺ ഇന്ത്യ മൂവ്മെന്റ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
തൊഴിലിടങ്ങളിലും മറ്റു മേഖലയിലും സ്ത്രീകൾ നേരിടുന്ന പീഡനങ്ങൾ ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നും ഇന്ത്യ പോലെ വളരെ വലിയ ജനാധിപത്യ രാജ്യത്ത് അധികാരികളെ തെരഞ്ഞെടുക്കുമ്പോൾ സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന പീഡനങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ സ്ത്രീ സമൂഹം തയ്യാറാകണമെന്നും മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഷമീറ ഷെരീഫ് ആവശ്യപ്പെട്ടു.
കൊൽക്കത്ത മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അതും നമ്മൾ കണ്ടതാണ്, അത് ഒരുപാട് നാളാവുന്നതിന് മുമ്പ്.
നമ്മളുടെ വടകരയിൽ താലൂക്ക് ഹോസ്പിറ്റലിൽ രോഗിയുടെ അക്രമത്തിനിരയായി ഡോക്ടർ വന്ദിതാദാസ് മരണപ്പെട്ടതും ഈ അടുത്ത കാലത്താണ്. ഒരുപാട് ദൂരേക്കൊന്നും പോകാതെ തന്നെ നമ്മുടെ ആലുവയിലും പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയതും നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഒരു റിപ്പോർട്ട് ചെയ്യാത്ത കേസുകളും ഒരുപാട് നമ്മുടെ നാട്ടിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. മണിപ്പൂരിൽ രണ്ട് സ്ത്രീകളെ നഗ്നരാക്കി തെരുവിലൂടെ നടത്തുകയും അവരെ മാനഭംഗപ്പെടുത്തുകയും ചെയ്തത് സമൂഹത്തിന് മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങളാണ്. ഭരണഘടന, ഏറ്റവും വലിയ ഭരണഘടന ഉള്ള രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യ മഹാരാജ്യത്ത് സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി
ചെങ്ങമനാട് പഞ്ചായത്ത് സെക്രട്ടറി ബജീന, SDPI Chengamanad panchayat president Wahab എന്നീ നേതൃത്വങ്ങൾ പ്രോഗ്രാമിൽ പങ്കെടുത്ത് സംസാരിച്ചു.